ഇന്നിവിടെ ഈ ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ സാംസ്കാരിക സമ്മേളനത്തിൽ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള അതിന്റെ അധ്യക്ഷൻ ശ്രീ മോഹൻകുമാർ, ശ്രീ മുമ്പിനാരായണൻ അവർ, മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ മൂന്നാല് തവണ ആവർത്തിച്ച് പറഞ്ഞു, V Muraleedharan നേരത്തെ പോകേണ്ടതുകൊണ്ട് ഈ പരിപാടി നേരത്തെ ആക്കേണ്ടി വന്നു. വാസ്തവത്തിൽ ഞാൻ ഈ പരിപാടിക്ക് വരാനുള്ള അസൗകര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ നാല് മണിക്കാണെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ സമ്മതിച്ചത് പരിപാടി. അതല്ലാതെ എനിക്ക് നേരത്തെ പോകണം എന്ന് പറഞ്ഞു, അതൊരു വലിയ പാത പാപമായിട്ട്, എന്റെ ഒരു പാപമായിട്ട് അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം പരിപാടി അഞ്ചു മണിക്കായിരുന്നു ഉണ്ടെങ്കിൽ ഞാൻ ഈ പരിപാടിക്ക് എനിക്ക് അസൗകര്യം പറഞ്ഞാൽ, കാരണം എനിക്ക് മറ്റൊരു പരിപാടി നേരത്തെ ഏറ്റതുകൊണ്ട്. ഏതായാലും ഈ പവിത്രമായിട്ടുള്ള നാവായിക്കുളം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിന്റെ ഈ സന്നിധിയിൽ ഒരിക്കൽ കൂടി ഇന്നത്തെ ഈ പ്രത്യേക ദിവസം, മകരവിളക്കിന്റെ ദിവസം, മകരസംക്രമത്തിന്റെ ദിവസം എത്തിച്ചേരാൻ കഴിഞ്ഞത് നമുക്കെല്ലാവർക്കും വലിയ പുണ്യമായിട്ടുള്ള ഒരു അവസരമാണ്. ശങ്കരനാരായണ സ്വാമിയുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ, ശ്രീധർമ്മശാസ്താവിന്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസം വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഈ കാലഘട്ടം ഉത്സവങ്ങളുടെ കാലഘട്ടമാണ്. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി കഴിഞ്ഞ മൻ കി ബാത്തിൽ അദ്ദേഹം പ്രതിപാദിച്ചിരുന്ന ഒരു കാര്യമാണ്, വരാൻ പോകുന്ന ദിവസം ഉത്സവങ്ങളുടെ കാലഘട്ടമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഭുവനേശ്വറിൽ സംസാരിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞു, ലോകത്തെല്ലാ ഭാഗത്തു നിന്നും ഇന്ത്യൻ വംശജരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ പ്രവാസി ഭാരതീയ സമ്മേളനത്തിൽ സമ്മേളിക്കുമ്പോൾ ഉത്സവങ്ങളുടെ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഇന്ത്യയിലേക്ക് വരാൻ സാധിച്ചതൊരു വലിയ സന്തോഷമാണ് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചത്. നമുക്കറിയാം, ഇന്നലെ മഹാകുംഭമേളയുടെ തുടക്കമായിരുന്നു.
കുംഭമേള പലതരത്തിലാണ്. അർദ്ധ കുംഭമേളയുണ്ട്, കുംഭമേളയുണ്ട്. അങ്ങനെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേള, അങ്ങനെ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള. അങ്ങനെ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയായിരുന്നു ഇന്നലെ. ഏതാണ്ട് ഒന്നര കോടി ആളുകൾ ഇന്നലെ മാത്രം ഗംഗാസ്നാനം നടത്തി എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം മഹാകുംഭമേളയിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സ്നാന ദിവസങ്ങളിലൊന്നാണ് മുങ്ങി കുളിക്കുക. നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഗുരുവായൂരിൽ തൊഴാൻ പോകുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മുങ്ങി കുളിച്ചിട്ടാണ്, മുങ്ങി ഇട്ടാ നിവർന്നിട്ടാണ് ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്നത്. ഏത് ക്ഷേത്രത്തിൽ? ഇപ്പൊ പല ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രക്കുളങ്ങൾ അങ്ങനെ മുങ്ങി നിവരാൻ പറ്റാത്ത അവസ്ഥയിലായതുകൊണ്ട് ആളുകൾ പലരും ഈ മുങ്ങി ഈറനോട് കൂടിയിട്ട് ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ള രീതി പോകുന്നില്ല. മാത്രമല്ല, ഇപ്പൊ പലരും അമ്പലത്തിൽ പോകുന്നത് ഓഫീസിൽ പോകുന്ന വഴിയിലാണ്. ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, ആൾക്കാർ സ്കൂട്ടർ നിർത്തിയിട്ട് ഒരു കാല് നിലത്ത് ഊന്നിയിട്ട് ഒന്ന് തൊഴുതിട്ട് പോകുന്ന ആൾക്കാരെ അടക്കം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മനുഷ്യന്റെ തിരക്കുകളുടെ ഇടയിൽ ക്ഷേത്ര ദർശനത്തിന്റെ രീതികളിലൊക്കെ മാറ്റം വന്നു. ഇത് കേരളത്തിൽ മകരസംക്രാന്തി എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ കർണാടക, ആന്ധ്രയിലും തെലങ്കാനയിലും തെലുങ്ക് വംശജർ ഭോഗി സംക്രാന്തി, ഇത് രണ്ട് ഉത്സവങ്ങളായിട്ടാണ് അവർ ഇന്നലെയും ഇന്നും ആഘോഷിക്കുന്നത്. തമിഴ്നാട്ടിൽ പൊങ്കലാണ്, ആസാമിൽ ഭോഗാലി വിഷു വിഷുവാണ്, ഗംഗയിൽ ഗംഗാസ്നാനം നടത്തുന്ന, ഗംഗാ തീർത്ഥസ്നാനം നടത്തുന്ന ഇതാണ് ബംഗാളിൽ. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ഭാഷയും വ്യത്യസ്തമായിട്ടുള്ള രീതികളുമൊക്കെ പിൻപറ്റുമ്പോഴും സനാതനധർമ്മപാതയിൽ ഉൾപ്പെടുന്ന മുഴുവൻ ആളുകളും ഒരേപോലെ അനുഷ്ഠിക്കുന്ന, ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് മകരസംക്രാന്തി. സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് കടക്കുന്ന ദിവസം എന്നുള്ള നിലയിൽ, അങ്ങനെയുള്ള ദിവസം എന്നുള്ള നിലയിലാണ് മകരസംക്രമം എന്നുള്ള വാക്കും മകരസംക്രമം എന്നുള്ള ആഘോഷവും വരുന്നത്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് ഇത് നൽകുന്ന സന്ദേശം. അതുകൊണ്ട് തന്നെയാണ് ശബരിമല അയ്യപ്പന് തങ്ക അങ്കി ചാർത്തി ഇന്ന് ദീപാരാധന നടത്തുന്നത്. അയ്യപ്പന്റെ സന്ദേശത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഭാരതത്തിന്റെ ചിരപുരാതനമായിട്ടുള്ള സന്ദേശം, ആ സന്ദേശമാണ് തത്വമസി, അത് നീയാകുന്നു.
എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ എല്ലാ ശക്തിയിലും ഉൾക്കൊള്ളുന്ന ചൈതന്യം, ആ ചൈതന്യം ചരാചരങ്ങളിലും അല്ല എല്ലാ വസ്തുക്കളിലും ഒരേ ചൈതന്യമാണ് ഉൾക്കൊള്ളുന്നത്. എന്നിലും നിന്നിലും പ്രപഞ്ചത്തിലും ഉൾപ്പെടെ എല്ലാറ്റിലും ഉൾക്കൊള്ളുന്ന ആ ചൈതന്യമാണ് എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എന്ന് പറയുന്നത് നീ തന്നെയാണ്, ആ ചൈതന്യമാണ് നീ എന്നാണ് ശബരിമലയിൽ തൊഴാൻ ചെല്ലുന്ന എല്ലാവരുടെയും മുന്നിൽ ആദ്യം അവിടെ എഴുതി വായി എഴുതി വെച്ചിട്ടുള്ളത് നമുക്ക് വായിക്കാൻ പറ്റുന്നത്. അതായത് നീ ഈശ്വരൻ തന്നെയാണ് എന്ന് ഭക്തനോട് സ്വയം പറയുന്ന ഒരു വിശ്വാസ രീതി അല്ലെങ്കിൽ ഒരു ധർമ്മം, ഒരു സംസ്കാരം. ആ സംസ്കാരം ഭക്തനെയും ഈശ്വരനെയും വേർതിരിച്ച് കാണാത്ത ഒരു രീതി, അതൊരുപക്ഷേ ഭാരതീയ സാംസ്കാരിക പാരമ്പര്യത്തിൽ, സനാതന ധർമ്മത്തിന്റെ പാരമ്പര്യത്തിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് കർമ്മസാക്ഷിയായിട്ടുള്ള സൂര്യഭഗവാനെ മാതൃകയാക്കി വിവിധ കർമ്മങ്ങൾ ആചരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. ഈ മകരസംക്രമത്തിന്റെ, ഞാൻ പറഞ്ഞ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് മാറുന്ന, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മാറുന്നു എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ആധുനിക ശാസ്ത്രം, ആധുനിക ശാസ്ത്രത്തെക്കുറിച്ച് എന്നെ കൂടുതൽ നന്നായിട്ട് പറയാൻ ശ്രീ നമ്പിനാരായണൻ സാർ ഇവിടെയുണ്ട്. ആധുനിക ശാസ്ത്രം ഇതൊക്കെ കണ്ടെത്തുന്നതിന് മുൻപ് തന്നെ നമ്മുടെ പൂർവികർ ഇതൊക്കെ തിരിച്ചറിഞ്ഞിരുന്നു എന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകും. കാരണം ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് സൂര്യൻ കടക്കുമ്പോൾ ഭൂമധ്യരേഖയ്ക്ക് വടക്കുള്ള ഭാരതത്തെ പോലെയുള്ള പ്രദേശങ്ങൾ അല്ലെങ്കിൽ രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിൽ കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കും. അതുകൊണ്ട് പകലിന്റെ ദൈർഘ്യം കൂടും എന്ന് പറഞ്ഞാൽ കർമ്മനിരതരാകാനുള്ള ദിവസങ്ങളാണ് വരാനിരിക്കുന്ന ദിവസങ്ങൾ. വെളിച്ചം കൂടുതൽ കിട്ടുന്നു, പകൽ കൂടുതൽ ഉണ്ടാകുന്നു, അവ കൂടുതൽ സജീവമാകാൻ, കൂടുതൽ കർമ്മനിരതരാകാനുള്ള അവസരം. അതിന് നമ്മൾ ദേവന്മാരുടെ പകലും ദേവന്മാരുടെ രാത്രിയും എന്നുള്ള നിലയിൽ വിഭജിച്ചിരിക്കുന്നത് ദേവന്മാരുടെ പകലിന്റെ കാലഘട്ടത്തിൽ നമ്മൾക്ക് കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഒരു ഊർജം ലഭിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ശാസ്ത്രം പറഞ്ഞതിന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിനേക്കാൾ എളുപ്പമാണ് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ പ്രവർത്തന നിരതരാക്കുന്നത് എന്ന് നമ്മുടെ പൂർവികർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ട് ഇന്നിപ്പോ ചില ആളുകളൊക്കെ ഈ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ രാജവാഴ്ചയാണ്, സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ജാതീയതയാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ കാലഘട്ടം. അതല്ല, യാഥാർത്ഥ്യം. പകരം മകരജ്യോതിയും മഹാകുംഭമേളയുമൊക്കെ ഇതിനപ്പുറത്തുള്ള ശാസ്ത്ര സത്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതല്ലാതെ കേവലം ജാതീയതയും രാജവാഴ്ചയും നടപ്പിലാക്കാൻ വേണ്ടിയുള്ള രീതികളാണ്, മാർഗമാണ് സനാതനധർമ്മം എന്ന് പറയുന്ന ആളുകൾ അവരുടെ എന്താ പറയാ അറിവില്ലായ്മ കൊണ്ട്, അല്ലെങ്കിൽ അവരെ വിളിക്കാവുന്നത് അല്പജ്ഞാനി എന്ന് വിളിക്കാവുന്ന ആളുകളാണ്. കാരണം കുറച്ചൊക്കെ അവിടെ ഇവിടുന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഞാനെല്ലാം പഠിച്ചു എന്ന് വിചാരിച്ചിട്ട് സംസാരിക്കുന്ന ആൾക്കാർ, അവരെ നമ്മളെ പൂർവികരായിട്ടുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് അല്പജ്ഞാനികൾ എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളായിട്ട് ആണ് നമുക്ക് കണക്കാക്കാൻ പോകുന്നത്. ഇന്നിവിടെ ബഹുമാന്യരായിട്ടുള്ള നിരവധി പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളുകളെ ആദരിക്കുന്ന ദിവസം കൂടിയാണ്. അതിലൊരാൾ ശ്രീ നമ്പിനാരായൺജി ഇവിടെ നേരിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ അദ്ദേഹം പറയായിരിക്കും, നമ്മുടെ ഭാരതത്തിന്റെ ആദ്യത്തെ ഉപഗ്രഹത്തിന് നമ്മൾ പേരിട്ടത് ആര്യഭട്ട എന്നുള്ള പേരാണ്. നമ്മുടെ പുരാണ ഭാരതത്തിൽ പൗരാണിക കാലത്തെ നമ്മുടെ ശാസ്ത്ര ഗണിത ജ്യോതിശാസ്ത്രം ഗണിതശാസ്ത്രത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ശാസ്ത്രജ്ഞനായിട്ടുള്ള ആര്യഭട്ടന്റെ പേരാണ് നമ്മൾ ആദ്യത്തെ ഉപഗ്രഹത്തിന് നൽകിയത്. എ ഡി നാനൂറുകളിൽ ജീവിച്ച അദ്ദേഹം നളന്ദ സർവകലാശാലയുടെ ഇന്നത്തെ നമ്മൾ രീതിയിൽ പറഞ്ഞാൽ ഒരുപക്ഷെ ആ സർവകലാശാലയുടെ വൈസ് ചാൻസലർ എന്നൊക്കെ പറയാവുന്ന തരത്തിൽ അങ്ങനെയുള്ള പദവിയിൽ ഇരുന്ന ആളാണ് ആര്യഭട്ടൻ എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഗ്രഹങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ പഠനങ്ങൾ, ആ പഠനങ്ങൾ ഒരുപക്ഷെ ആധുനിക ശാസ്ത്രത്തിനും എത്രയോ മുൻപ് തന്നെ അദ്ദേഹം ആ പഠനങ്ങൾ നടത്തുകയും അത് ലോകത്തിന്റെ മുൻപിൽ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. ആ പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചയാണ് ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഗഗൻയാൻ വരെ എത്തി നിൽക്കുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത്, അദ്ദേഹം പറയാറുള്ളത് ഉപനിഷത്തുകളിൽ ഊന്നി നിന്നുകൊണ്ട് ഉപഗ്രഹങ്ങളിലേക്ക് കുതിക്കുന്ന ഒരു രീതിയാണ് ഭാരതത്തിന്റെ രീതി. ഉപനിഷത്തുകളിൽ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയല്ല, ഉപനിഷത്തുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഉപഗ്രഹങ്ങളിലേക്ക് പോവുകയല്ല, ഉപനിഷത്തുകളിൽ അഭിമാനിച്ചുകൊണ്ട് ഉപനിഷത്തുകളിൽ അഭിമാനിച്ചുകൊണ്ട് എന്നാൽ ഉപഗ്രഹങ്ങളിലേക്ക് കുതിക്കുന്ന രീതി. ശാസ്ത്രത്തെയും അതോടൊപ്പം നമ്മുടെ പാരമ്പര്യത്തെ, ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പാരമ്പര്യം. നമ്മുടെ പാരമ്പര്യം ഒരിക്കലും ശാസ്ത്രത്തിന് വിരുദ്ധമായിരുന്നില്ല. നമ്മുടെ പാരമ്പര്യം ഒരിക്കലും ശാസ്ത്രത്തെ തള്ളിപ്പറഞ്ഞിട്ടുള്ളതല്ല. നമ്മളുടെ ആധ്യാത്മികത ഒരിക്കലും ഭൗതികതയെ തള്ളിപ്പറഞ്ഞുകൊണ്ടല്ല, പരസ്പരം വിരുദ്ധമായിട്ടതല്ല.
അതുകൊണ്ട് ആ ഭൗതികതയെയും ആധ്യാത്മികതയെയും ഒരുമിച്ച് സമന്വയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു രീതി, എന്നുള്ള ഒരു പ്രവർത്തന ശൈലി, എന്നുള്ള ഒരു പാരമ്പര്യം, ആ പാരമ്പര്യം ആണ് ഭാരതത്തിൻ്റെത്. പാശ്ചാത്യ അധിനിവേശത്തോട് ആ അധിനിവേശം നടത്തിയ ആളുകൾ ഇതെല്ലാം തുടച്ചു മാറ്റാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങൾ നടത്തി. ആ ശ്രമങ്ങളിലൊന്നും അവർ വിജയിച്ചില്ല. അത് ഇന്ത്യയുടെ ഈ പാരമ്പര്യത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ വിശ്വാസങ്ങളുടെ കരുത്ത്, സാധാരണ ഇംഗ്ലീഷിൽ പറയാവും റെസിലിയൻസ്, റെസിലിയൻ പവറാണ്. നിരവധി ആക്രമണങ്ങൾ, നിരവധി ശ്രമങ്ങൾ നടന്നു, വൈദേശിക ശക്തികൾ പല പേരുകളിൽ പല രൂപത്തിൽ വന്നു. പക്ഷേ ആ ശക്തികളൊക്കെ ശ്രമിച്ചിട്ടും ഭാരതീയ സംസ്കാരത്തിന്റെ ഈ റെസിലിയൻസ്, ആ റെസിലിയൻസ് കാരണമാണ് ഈ വിശ്വാസങ്ങളുടെ ചില അന്ധവിശ്വാസങ്ങളും ജീർണതയൊക്കെ ചില കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. തൊട്ടുകൂടായ്മ പോലെയുള്ള, തീണ്ടിക്കൂടായ്മ പോലെയുള്ള, സ്ത്രീകൾക്ക് മാറുമറക്കാൻ പോലും അനുവാദമില്ലാതിരുന്ന കാലഘട്ടം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ കാലഘട്ടങ്ങളിലൊക്കെ അതിനെയൊക്കെ മറികടക്കാൻ നവീകരണത്തിന്റെ വക്താക്കളായിട്ട് വന്നതും നമ്മുടെ ഇതേ വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന, പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്ന ആൾ. മറ്റാരെങ്കിലും പുറത്തുനിന്ന് വന്നിട്ട് നിങ്ങളൊക്കെ കാണിക്കുന്നത് തെറ്റാണ്, ഇത് നേരെയാക്കണം എന്ന് പറഞ്ഞല്ല. ഈ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നവർ തന്നെ നിരാസമല്ല, മതനിരാസമല്ല, മതനവീകരണമാണ് നമ്മുടെ ഈ പാരമ്പര്യത്തിൽ വിശ്വസിച്ചുകൊണ്ട്, അത് ശ്രീനാരായണ ഗുരുദേവനാണെങ്കിലും ചട്ടമ്പി സ്വാമികളാണെങ്കിലും അയ്യങ്കാളിയാണെങ്കിലും ആരാണെങ്കിലും അവരെല്ലാവരും, കേരളത്തിലെ കാര്യം മാത്രമാണ്, നമ്മൾ മുകളിലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ദയാനന്ദ സ്വാമികളെ പോലെയുള്ള ആളുകൾ, സ്വാമി വിവേകാനന്ദനെ പോലെയുള്ള ആളുകൾ, അങ്ങനെയുള്ള നിരവധി ആളുകൾ. അങ്ങനെ നമ്മുടെ സ്വത്വം സംരക്ഷിച്ചുകൊണ്ട്, നമ്മുടെ പാരമ്പര്യം സംരക്ഷിച്ചുകൊണ്ട്, സനാതനധർമ്മത്തിന്റെ അന്തസത്ത നിലനിർത്തിക്കൊണ്ടും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുമുള്ള പ്രവർത്തനം, ആ പ്രവർത്തനമാണ് ഇത്രയും കാലങ്ങളിൽ ഈ സനാതന ധർമ്മത്തെയും പാരമ്പര്യത്തെയും നിലനിർത്താൻ സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആചാര ലംഘനങ്ങൾ നടത്തുന്ന ആളുകൾ സനാതന ധർമ്മത്തെ തുടച്ചു നീക്കണം എന്നൊക്കെ ആഹ്വാനം ചെയ്യുമ്പോഴും ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ളതും മഹത്തരവുമായിട്ടുള്ള ഈ സനാതന ധർമ്മ പാരമ്പര്യം, ആ പാരമ്പര്യത്തെ കാത്തുസൂക്ഷിക്കാൻ നമുക്ക് ഇന്നത്തെ ഈ ദിവസം പ്രത്യേകിച്ച് പറയുമ്പോൾ സാക്ഷാൽ അയ്യപ്പസ്വാമി നമുക്ക് കരുത്തു പകരട്ടെ. ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന പത്മശ്രീ നമ്പിനാരായണൻ അടക്കമുള്ള മുഴുവൻ ആളുകളെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. കാലം കാത്തുവെച്ച നീതി ശ്രീ നമ്പിനാരായൺ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് നമ്മളെല്ലാവരും കണ്ടു. നിയമത്തോടൊപ്പവും ഈശ്വര നിയമത്തോടൊപ്പം ഈശ്വരാനുഗ്രഹവും, അതാണ് അദ്ദേഹത്തിന് ഏറെ വൈകിയെങ്കിലും നീതി ലഭ്യമാക്കിയത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പ്രകൃതി കൈപിടിച്ച് നടത്തുന്ന ഈ മകരസംക്രമ ദിനം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വെളിച്ചം നിറക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ, എല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.